ആവേശകരമായ ഇന്ത്യ പാകിസ്ഥാൻ champions trophy മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം പലരെയും ആവേശത്തിലാക്കിയിരുന്നു. ഹോസ്റ്റ് നേഷൻ എന്ന നിലയ്ക്ക് സ്വന്തം ആരാധകർക്ക് മുന്നിൽ അഭിമാനം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ് പാകിസ്ഥാൻ ഇറങ്ങാൻ പോകുന്നത്. ആദ്യ 10 ഓവർ പിന്നിടുമ്പോഴേക്കും 50 റൺസ് സ്കോർ കടന്നെങ്കിലും രണ്ട് നിർണായക വിക്കറ്റ് പാകിസ്ഥാന് നഷ്ടമായി. വളരെ മികച്ച രീതിയിൽ മത്സരം ആരംഭിച്ച ബാബർ അസമും ഇമാമുള്ളക്കിന്റെയും പ്രധാന വിക്കറ്റുകളാണ് പാകിസ്ഥാൻ ആദ്യ 10 ഓവറിൽ നഷ്ടമായത്. ഇതിൽ 26 പന്തിൽ 23 റൺസ് നേടിയ ബാബർ അസമിനെ പുറത്താക്കിയത് മത്സരത്തിലേറെ നിർണായകമായ വഴിത്തിരിവായത്. 26 പന്തിൽ 10 റൺസ് മാത്രം നേടി ഇമാമുള്ളക്കും മത്സരത്തിൽ റണ്ണൌട്ടായി. എന്നാൽ ബാബറിനെ പുറത്താക്കിയ ശേഷം ഹാർദിക് പാണ്ഡ്യ ബാബറിനെ ബായ് ബായ് കൊടുത്ത് പറഞ്ഞു വിട്ടത് ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. ക്രിക്കറ്റ് കരിയറിൽ ഉടനീളം പാകിസ്ഥാനെതിരെയുള്ള മത്സരങ്ങളിൽ മികച്ച രീതിയിലുള്ള പ്രകടനം ഹാർദിക് പാണ്ഡ്യ പുറത്തെടുക്കാറുണ്ട്. ബോളിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും പാകിസ്ഥാൻ എതിരാളിയോ വരുമ്പോൾ ഒരു പുതിയ ഹാർദിക് പാണ്ഡ്യ എന്നത് എപ്പോഴും മത്സരങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. അതിനുള്ള ആദ്യ സൂചന തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ മത്സരത്തിലും കാണാൻ സാധിക്കുന്നത്. 2023 ഏകദിന ലോകകപ്പിലും പാകിസ്ഥാനുമായുള്ള ബാബറിന്റെ പ്രകടനം ഏറെ നിർണായകമായിരുന്നു. അന്ന് നിർണായക സമയത്ത് വിക്കറ്റ് വീണത് ഏവരെയും ആവേശത്തിലാക്കി. Champions Trophy മത്സരത്തിൽ ഇന്ന് തോൽക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ സെമിഫൈനൽ കാണാതെ പുറത്താകും. ഇന്ന് വിജയിച്ചാൽ മാത്രമേ ടൂർണമെന്റിൽ നിലനിൽക്കാൻ പാകിസ്ഥാന് സാധിക്കുകയുള്ളൂ. അതേസമയം ഇന്ത്യ വിജയിക്കുകയാണെങ്കിൽ സെമിഫൈനലിനോട് ഒന്നുകൂടി അടുക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. മാറ്റങ്ങളൊന്നുമില്ലാതിറങ്ങിയ ഇന്ത്യക്ക് ആവേശകരമായ ജയം നേടാനാകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മത്സരത്തിൽ 9-ാം ഓവറിൽ ബാബറിന്റെ വിക്കറ്റ് നേടിയ team india 10-ാം ഓവറിൽ ഇമാമുള്ളക്കിനെ റണ്ണൌട്ടാക്കാനും സാധിച്ചു.